Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. Now, recently our government take a strong decision that if the students of 8th standard and then 9th standard don't get sufficient mark to pass the examination, they may failed in these classes. See, നമ്മളുടെ ഗവൺമെൻറ് ഇത് നേരത്തെ എടുക്കേണ്ട ഡിസിഷൻസ് ആയിരുന്നു. Because every competition must be a winner. എല്ലാ കോമ്പറ്റീഷൻസിനും തീർച്ചയായിട്ടും ഒരു വിന്നറെ വേണം. അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുന്ന ഒരാൾ കുറച്ച് കോമ്പറ്റേറ്റീവായി കുറേയേറെ കാര്യങ്ങൾ പഠിച്ച് എഴുതിയില്ലെങ്കിൽ അവൻ തോക്കും, അല്ലെങ്കിൽ ആ കുട്ടി തോക്കും എന്ന ഒരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ ചെറിയ വയസ്സിലെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ കഴിയും. എക്സാം എന്നുള്ളത് അത് വിജയിക്കാനുള്ളതാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷനുകളിൽ ഒന്നാണ്. ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ പറയുന്ന ഒരു കാര്യവും നമ്മുടെ ഇന്നർ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ, പ്രത്യേകിച്ചും കുട്ടികളുടെ ഇന്നർ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ കയറത്തില്ല. ആ മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞാൽ ഇവരത് വിട്ടുകളയും. പക്ഷേ എക്സാമിനേഷനെ സംബന്ധിച്ച് അതിനകത്ത് പരാജയം വിജയം ഉണ്ട് എന്ന് ആ വ്യക്തിയുടെ ഇന്നർ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ അയാൾക്കത് മോട്ടിവേഷനായി വന്നാൽ തീർച്ചയായും ആ കുട്ടി വിജയിക്കുന്നതിന് വേണ്ടി പഠിക്കും. നമുക്കറിയാം, നമ്മുടെ കേരള സിലബസിൽ ഏത് സിലബസിലായാലും കേരള സിലബസിൽ കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ ലെവലാണ്, അത് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. CBSE ICSE syllabus എന്ന് പറഞ്ഞ് നമ്മൾ കേരളത്തിൽ കുറേ ആളുകൾ വെറുതെ പൈസ കളയും. യഥാർത്ഥത്തിൽ അവരുടെ കുട്ടികൾ ആപ്ലിക്കേഷൻ ലെവലിൽ ഒന്നുമല്ലാതായി പോവാം. ഏത് കാര്യത്തിലാണെങ്കിലും അവർ മാത്സ് പഠിക്കുന്നുണ്ട്, അഡ്വാൻസ് ആയിട്ടാണ് അവരുടെ സിലബസുകളെല്ലാം. പക്ഷെ ആപ്ലിക്കേഷൻ ലെവൽ, അതായത് ഇത് സ്കില്ലാക്കി മാറ്റുന്ന കാര്യത്തിൽ പലപ്പോഴും CBSE ICSE സ്റ്റുഡൻസിനെ നിങ്ങൾ എടുത്തു നോക്കുക, അവർ വൻപൻ പരാജയമാണ്. എന്നാൽ കേരള സിലബസിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന്, അതായത് ഈ പഠിക്കുന്നതെല്ലാം ആപ്ലിക്കേഷൻ ലെവലിലാണ് ഒരു കുട്ടി ആൻസർ എഴുതേണ്ടി വരുന്നത്. ഈ ആൻസേഴ്സ് ശരിയായി വാല്യുവേഷന് വിധേയമാക്കുകയാണെങ്കിൽ, അഞ്ചാം ക്ലാസ് മുതൽ ഒരു കുട്ടി എഴുതുന്ന ആൻസേഴ്സ് ശരിയായി ഇവാലുവേഷൻ ഒരു അധ്യാപകൻ വിധേയമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടിയെ വിജയിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്നതിനോ, പരാജയപ്പെടുത്തുന്നത് എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ക്ലാസ് റൂം സെറ്റപ്പ് ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുക എന്നുള്ളതിലുപരിയായിട്ട് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, ഒരാൾ പഠിക്കുന്നതെല്ലാം അയാൾ എങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിൽ പ്രായോഗികമാക്കുന്നു എന്ന് അധ്യാപകൻ നോക്കേണ്ടിയിരിക്കുന്നു. ഇതിന് ആകെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇതിന് ശരിയായി ചെയ്യാൻ കഴിയുന്നത്, പഠിക്കുന്ന പാഠഭാഗങ്ങളിൽ നിന്നും continuous evaluation, there is continuous evaluation from the topics covered, from the syllabus covered. ഇത് ഇപ്പോൾ സാധ്യമാകുന്ന രീതിയിലാണ് പുതിയ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ശരിയായ രീതിയിൽ ഫോളോ ചെയ്താൽ, അധ്യാപകർ ഇതിനെ വളരെ പോസിറ്റീവായി സപ്പോർട്ടിംഗായി കുട്ടികൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ മേഖല അടുത്ത ഒരു സെറ്റിലേക്ക് മാറ്റാൻ കഴിയും. ഏറ്റവും പ്രധാനം നമ്മുടെ സിലബസിൽ മാറ്റങ്ങൾ വരുത്തണം. അത് സ്കിൽ ഡെവലപ്മെൻ്റ് ആയിരിക്കണം, അത് പ്രൊഫഷണൽ ആയിരിക്കണം, ജോബ് ഓറിയൻ്റഡ് ആയി വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമായിരിക്കണം എന്നുള്ളത് SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരാവശ്യപ്പെടുന്നതിനകത്ത് എന്തുമാത്രം സിൻസിയാരിറ്റി ഉണ്ടെന്നറിയില്ല, എന്നാൽ പോലും അവരുടെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്ന് വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കുക. അതായത് നമ്മളിപ്പോൾ പലപ്പോഴും ബ്രിട്ടീഷുകാർ നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായം പലപ്പോഴും അതുപോലൊക്കെ പിന്തുടരുന്ന ഒരു രീതിയാണുള്ളത്. It should be changed. ഇത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഇപ്പോൾ കേന്ദ്ര സിലബസ് ഏകദേശം പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും വളരെയധികം മാറ്റങ്ങളോടുകൂടി സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കുട്ടിയെ ബേസിക്കലി വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാൾക്കൊരു ജോലി കിട്ടണം, അതോടൊപ്പം ജോലി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സ്കില്ല് വേണം. ഇന്ത്യയിൽ നിന്നും പഠിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ ഏകദേശം 5% മാത്രമേ ഒരു ജോലി ചെയ്യാൻ അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റിലേക്ക്, അത് പ്രൊഫഷണൽ കോളേജിൽ നിന്ന് ഇറങ്ങുന്നവരുടെ കാര്യം പറയും, പ്രൊഫഷണൽ കോളേജിൽ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും അതോടൊപ്പം നമ്മുടെ പോളിടെക്നിക് കോളേജുകളിൽ നിന്നും നമ്മുടെ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും പുറത്തിറങ്ങുന്നവരിൽ 5% മാത്രമേ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റിലേക്ക് എത്തുന്നുള്ളൂ. ഓർത്തോളം നമ്മളെപ്പോഴും കുറ്റം പറയുന്ന ചൈന എന്ന് പറയുന്ന രാജ്യത്തിന് അത് 50%. അപ്പം നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി അടുത്ത ജനറേഷനിലെ പഠിച്ചിറങ്ങുന്നവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് അതായിരിക്കണം പ്രധാന നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ എയിം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ എയിം സംസ്കാരമുള്ള പൗരനെ വളർത്തിയെടുക്കുക, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഈ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്നവർക്ക് സംസ്കാരമുള്ള പൗരനൊന്നും ആയി തീരുന്നില്ല. മറിച്ച് എന്താണ് സംസ്കാരം? സംസ്കാരം എന്ന് പറയുന്നത് കൾച്ചറൽ സിവിലൈസേഷൻ എന്നുള്ളതാണ് സംസ്കാരം. എന്താ കൾച്ചറൽ സിവിലൈസേഷൻ? ഒരാൾ സംസ്കാരമുള്ള ആളായി തീരണമെങ്കിൽ അയാൾക്ക് സാമ്പത്തികമായ ഉന്നമനം വേണം. ഈ സാമ്പത്തികമായ ഉന്നമനത്തിനെ ലക്ഷ്യമാക്കിയുള്ള വിദ്യാഭ്യാസം. എന്താ സാമ്പത്തികമായ ഉന്നമനം വേണമെങ്കിൽ ആദ്യം അയാൾക്ക് ജോലി വേണം, ഒരു ജോലി വേണം, സാമ്പത്തികം കിട്ടുന്ന ജോലി വേണം, അല്ലെങ്കിൽ നല്ല സാലറി ഉള്ള ജോലി വേണം. സോ പുതിയ ഗവൺമെൻറ്റിൻ്റെ 8ാം ക്ലാസ്സിൽ കുട്ടികളെ കുറച്ചുകൂടെ സ്ട്രിക്റ്റായി പഠിപ്പിക്കുക. എക്സാമിനേഷനുകൾ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് വിജയവും പരാജയവും എന്ന ഒരു കോൺസെപ്റ്റോട് കൂടി നീങ്ങുക എന്നുള്ളത് തികച്ചും സ്വാഗതാർഹമാണ്.